പൈശാചികമായിട്ടുള്ള വിഷയങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് ആവാഹിച്ച് മാറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരം നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഞാനീ കണ്ടുവരുന്ന ഈ നെഗറ്റീവ് എനർജിയിൽ ഗ്രഹം കയറി വരുന്നത് വളരെ ആപത്തായിട്ട് തന്നെ രോഗം ഒഴിഞ്ഞിട്ട് മാറില്ല, ആകസ്മികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളവിടെ വന്ന് വിടുക, അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ കണ്ടുവരുന്നുണ്ട്. നമസ്തേ.
നമസ്കാരം സാർ. വാസ്തുദോഷം പറഞ്ഞ് വീട് പൊളിക്കേണ്ട ആവശ്യമുണ്ടോ?
വാസ്തുദോഷമെന്ന് പറഞ്ഞ് വീട് പൊളിക്കേണ്ട ആവശ്യമില്ല. കണക്ക് പണിതിരിക്കുന്ന വീടാണെങ്കിൽ അതിനകത്ത് കണക്കുകൾക്ക് ചില വ്യത്യാസങ്ങൾ വന്നേക്കാം.
ഉം ഉം.
ചിലപ്പം പണിത് വെച്ചിരിക്കുന്ന വല്ല മരണച്ചുറ്റിലൊക്കെ കയറി വന്നിരിക്കുകയാണെങ്കിൽ ആ കണക്കൊന്ന് ക്ലിയർ ചെയ്യണം നല്ലതാണ്. മുറിയുടെ ഉള്ളിലാണെങ്കിലും ഔട്ടറാണെങ്കിലും അതൊന്ന് കറക്റ്റ് ചെയ്യണം നല്ലതാണ്. എന്ന് വെച്ച് മരണച്ചുറ്റുകളിൽ കയറി വരുന്ന വീടുകൾക്ക് കണക്കുകൾക്ക് മരണം സംഭവിക്കണമെന്ന് അവരുടെ അർത്ഥം വരുന്നില്ല. എല്ലാവരും ഇത് ആ മരണച്ചുറ്റാണെങ്കിൽ മരണം സംഭവിക്കുമല്ലോ എന്ന് ഓർത്തൊരു ഭയപ്പാടിലാണ് ജനങ്ങളിരിക്കുന്നത്. അങ്ങനത്തെ അർത്ഥം അതിനകത്ത് വരുന്നില്ല. ഇപ്പം നമ്മൾ ഏതൊരു വീട് നോക്കിയാലും അതിനകത്ത് വ്യത്യാസങ്ങളുണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു പതിനാറ് കോലെട്ടിൻ്റെ ഒരു റൂമാണെങ്കിൽ കറക്റ്റ് ആ പതിനാറ് കോലെട്ടായിരിക്കില്ല പണി കഴിഞ്ഞ് വരുമ്പോൾ വരുന്നത്. ഒരു അര അങ്കുലം അര അങ്കുലമൊക്കെ കണക്ക് വ്യത്യാസം ഇല്ലാത്ത ഒരൊറ്റ വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഞാൻ എൻ്റെയൊക്കെ ഞാനൊക്കെ പണിക്കിറങ്ങുന്ന കാലത്തൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരു നാൽപ്പത് കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു പതിനാറ് കൊല്ലത്തിൻ്റെ മുറിയാണെങ്കിൽ ആ മുറിയുടെ ദീർഘവിസ്താരത്തിനനുസരിച്ചിട്ട് കമ്പ് മുറിച്ചിട്ട് കൊടുക്കും, ഒരു വാരി മുറിച്ചിട്ട് കൊടുക്കും.
ഉം.
അത് തേച്ച് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പണിത് വരുമ്പോഴത്തേക്കും ഈ ആ വയ്ക്കുന്ന താഴെ വെച്ച് ഒപ്പിക്കുന്ന ആ കമ്പ് മേലോട്ട് ചെല്ലുമ്പോഴേ എങ്ങും ഒരയാതെ അത് മേലോട്ടൊന്ന് മുട്ടണം. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു അര അങ്ങ അര അങ്കുലം അര അങ്കുലം ഇത്രയേ ഉള്ളൂ.
ഉം.
ഈ അര അങ്കുലം ഇത്രയെങ്കിലും ക്യാപ്പ് പണിവാശി ഇല്ലാത്തൊരു ഒറ്റ വീടുണ്ടാവില്ല. അപ്പോൾ പതിനാറ് കോലെട്ടാണെങ്കിൽ പതിനാറ് കോലെട്ടും കഴിഞ്ഞിട്ട് ഇത്ര അര അങ്കുലം കൂടുതൽ കിടപ്പുണ്ടെങ്കിൽ ഈ എണ്ണര നാല് നാല് അങ്കുലത്തിൻ്റെ ചുറ്റളവിൽ വന്നു, അത് മരണച്ചുറ്റാ. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ നമ്മളിങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. കുറേയൊക്കെ തള്ളിക്കളയാവുന്ന പണിവാശിയായിട്ട് അങ്ങ് തള്ളിക്കളയും. ഒരു എട്ടങ്കുലോ അതിനേക്കാൾ കൂടുതലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളളവാണെങ്കിൽ കബോർഡൊക്കെ വെച്ച് കൊടുക്കും. പുറളവാണെങ്കിൽ അത് എന്തെങ്കിലും എവിടെയെങ്കിലും കൂട്ടിച്ചേർത്ത് കൊടുത്ത് കണക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ അത് ക്ലിയർ ചെയ്ത് പോയാൽ മതി. അല്ലാതെ അവിടെ പൊളിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. കഴിയുന്നതും പൊളിക്കാതിരിക്കുക. സാധാരണ എന്തോരം കാശ് മുടക്കി അത് പണിത് വയ്ക്കണേ. അപ്പോൾ ഒരു വാസ്തുദോഷം എന്ന് പറഞ്ഞ് എന്നെ സംബന്ധിച്ച് പൊളിപ്പിക്കാറില്ല. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ കണ്ടുവരുന്നത് നെഗറ്റീവ് എനർജിയുടെ ഒരു വസ്തുവിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഈ എനർജികൾ ലൈനുണ്ട്.
ഉം.
ആ നെഗറ്റീവ് എനർജിയിലേക്ക് ഗ്രഹം കയറി വന്നു കഴിഞ്ഞാൽ എത്ര നല്ല സ്ഥാനമാണെന്ന് പറഞ്ഞാലും അവിടെ അനിഷ്ടങ്ങളെ ഉണ്ടാവുള്ളൂ, ദുരിതങ്ങൾ ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല.
ഉം.
ചിലപ്പോൾ ഈ ലൈൻ ഈ പണിതേക്കണ പേരുടെ കോർണോ കോണോട് കോണൊക്കെ കയറി വരും. ആ വീട്ടിൽ കിടക്കാനും സാധിക്കില്ല. പക്ഷേ പെട്ടെന്ന് പൊളിക്കാനായിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എത്ര വർഷം അവിടെ താമസിക്കാമെന്ന് നമ്മൾ മനസ്സിൽ ചോദിക്കും, കണ്ടുപിടിക്കും. ഏട്ടാ ഇത്ര വർഷത്തിനുള്ളിൽ നിങ്ങളിവിടുന്ന് മാറിക്കോളാൻ പറയും. ആ അവിടെ കിടന്നാൽ ഗതി പിടിക്കില്ല. എന്നാൽ ഞാൻ പറഞ്ഞ അറിഞ്ഞും അറിയാതെ ഇപ്പോൾ ജനങ്ങളൊക്കെ മരണച്ചുറ്റിലാണ് ഇപ്പം താമസിക്കുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാനീ പറഞ്ഞ അളവ് വ്യത്യാസങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും മിക്കവാറും ആൾക്കാരൊക്കെ മരണച്ചുറ്റിലാണ് താമസിക്കുന്നത്. ഇനിയിപ്പം ഈ പൈശാചികമായ ബോഡിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, മരിച്ചുപോയവരെ അടക്കം ചെയ്തേക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രേതത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇത് അങ്ങനെ ഒന്ന് ഉണ്ടെന്നുള്ളൊരു ബോധ്യമുള്ളവർക്ക് മാത്രമേ പേടിയുള്ളൂ. ഇപ്പം ഇതിൻ്റെ അടിയിലാരാം ആളെ മറവ് ചെയ്തേക്കണ സ്ഥലമാണെങ്കിൽ ആണോ എന്ന് നമുക്കറിയ നിങ്ങൾക്കറിയില്ലല്ലോ. അറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു സംശയം തോന്നി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് പ്രശ്നമായി. ഒക്കെ മനസ്സിനെക്കുറിച്ചുള്ള ഒരു മനുഷ്യൻ്റെ ആ വൈ വൈകല്യം, അത് വൈകല്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ മാനസികമായ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും പെര പൊളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടടുത്ത് കൂട്ടിച്ചേർത്ത് ഉള്ളിൽ കബോർഡൊക്കെ കൊടുത്താണെങ്കിൽ നമുക്ക് കണക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാം. പൊളിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല.
ഇത് പലരും വീട് പൊളിച്ചു പണിയും.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.